സംഗതി ഗണേശ് കുമാർ ഒരുപാട് ഈ മറ്റേ ഗതാഗത വകുപ്പിലൊക്കെ ഒരുപാട് പരിഷ്കരണങ്ങളൊക്കെ നടത്തേണ്ടതും ഇത് അത്ര എനിക്ക് തൃപ്തികരമായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ്.
നമ്മുടെ നാട്ടിലെ നല്ലത് അക്സെപ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ ആൾക്കാർക്ക്.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് സത്യത്തിൽ വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന വെച്ചാൽ ഈ ട്രസ്റ്റിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് അവർ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഞാൻ പറഞ്ഞ കാക്കനാട് നിന്ന് കളമശ്ശേരി വഴി എടപ്പള്ളിയിലേക്ക് ഒന്ന് ഓടിക്കട്ടെ, ഓടിച്ച് കാണിക്കട്ടെ വണ്ടി എങ്ങനെ ഓടിക്കണം എന്നുള്ളത്. വണ്ടി സിഗ്നലിൽ വരുമ്പോൾ എവിടെ നിർത്തണം, റൈറ്റിലേക്ക് തിരിയുന്നവൻ ലെഫ്റ്റിൽ കൊണ്ട് നിർത്തും, ലെഫ്റ്റിലേക്ക് തിരിയേണ്ടവൻ റൈറ്റിൽ കൊണ്ട് നിർത്തും, നേരെ പോകേണ്ടവനാണെങ്കിലും ഏറ്റവും ലെഫ്റ്റിൽ കൊണ്ട് നിർത്തും. ഇതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതാണോ വേണ്ടത്?
ധാരാളം ആക്സിഡന്റുകൾ സംഭവിക്കുന്ന ഒരു നിലയിൽ അദ്ദേഹം പറയുന്നത് പൂർണ്ണമായിട്ടും എല്ലാവരും അംഗീകരിക്കണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ മാറ്റത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം എന്താണ്? ജനങ്ങളോട് തന്നെ ഒന്ന് നേരിട്ട് ചോദിച്ചറിയാം.
ഞാനൊട്ടും യോജിക്കുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് ലൈസൻസ് കൂടുതൽ ഇഷ്യൂ ചെയ്യണമെന്നുള്ളതാണല്ലോ അവരുടെ എന്താണ് പറഞ്ഞത്, അവരുദ്ദേശിക്കുന്നത് അതാണ്, കൂടുതൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുക. അങ്ങനെ ഇഷ്യൂ ചെയ്തിട്ട് എന്ത് കാര്യം? ഏഹ് എം വി ഡിക്കാർ വണ്ടിയിൽ കയറ്റിയിരുത്തുക, രണ്ട് മിനിറ്റ് കൊണ്ട് ലൈസൻസ് ഇഷ്യൂ ചെയ്യുക. എന്താണ് അവർ റോഡിൽ ഓടിക്കാൻ? ഞാൻ പറഞ്ഞ കാക്കനാട് നിന്ന് കളമശ്ശേരി വഴി എടപ്പള്ളിയിലേക്ക് ഒന്ന് ഓടിക്കട്ടെ, ഓടിച്ച് കാണിക്കട്ടെ വണ്ടി എങ്ങനെ ഓടിക്കണം എന്നുള്ളത്. വണ്ടി സിഗ്നലിൽ വരുമ്പോൾ എവിടെ നിർത്തണം, റൈറ്റിലേക്ക് തിരിയുന്നവൻ ലെഫ്റ്റിൽ കൊണ്ട് നിർത്തും, ലെഫ്റ്റിലേക്ക് തിരിയേണ്ടവൻ റൈറ്റിൽ കൊണ്ട് നിർത്തും, നേരെ പോകേണ്ടവനാണെങ്കിലും ഏറ്റവും ലെഫ്റ്റിൽ കൊണ്ട് നിർത്തും. ഇതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതാണോ വേണ്ടത്? ഡ്രൈവിംഗ് സ്കൂൾ ഇതാണോ പഠിപ്പിക്കേണ്ടത്? ആദ്യമേ പ്രൊസീജിയർ പഠിപ്പിക്കുക എന്താണെന്നുള്ളത്. റോഡ് സൈനുകളും റോഡ് സിഗ്നലുകളും ആദ്യമേ പഠിപ്പിക്കുക, എന്നെങ്കിലല്ലേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ ഗണേഷ് കുമാറിനെതിരെ സമരം ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, അത് വെറുതെയാണ്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ ആക്സിഡന്റ് ഉണ്ടാവുന്നത്.
അല്ല, എനിക്ക് തെറ്റായിട്ടാണ് തോന്നുന്നത്. ഞാൻ ഡ്രൈവിംഗ് എടുത്തിട്ടില്ല.
തെറ്റാണ്.
അപ്പം ഇത് കാരണം എനിക്ക് എടുക്കാനും തോന്നണില്ല ഇനി. അപ്പോൾ കുറച്ച് പഴയതുപോലെ ആയാൽ സൗകര്യം.
നമ്മുടെ നാട്ടിലെ നല്ലത് അക്സെപ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ ആൾക്കാർക്ക്. എങ്ങനെയാന്ന് വെച്ചാൽ പെട്ടെന്ന് എന്താ പറയുക അതിന്.
ഓക്കെ ചേച്ചി, അപ്പം ഗണേഷ് കുമാറിനെയാണോ ആളുടെ പ്രവൃത്തിയോടോ യോജിക്കുന്നത്?
ഞാൻ ഒരുവിധം നയൻറ്റി പെർസെൻറ്റ് എനിക്കതിൽ സപ്പോർട്ടാണ്.
ഏ ഞാൻ യോജി മറ്റേ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന സമരത്തിനോടാണ്.
ആ,
പിന്നെ അത് തീർച്ചയായിട്ടും ഞാൻ യോജിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായിട്ടുള്ള അർഹതായിട്ടുള്ള ആ ഇത് അവർക്ക് കൊടുക്കുന്നില്ല, പരിഗണന. ഒത്തിരി ഒത്തിരി കാര്യം. സംഗതി ഗണേശ് കുമാർ ഒരുപാട് ഈ മറ്റേ ഗതാഗത വകുപ്പിലൊക്കെ ഒരുപാട് പരിഷ്കരണങ്ങളൊക്കെ നടത്തേണ്ടതും ഇത് അത്ര എനിക്ക് തൃപ്തികരമായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ്. അതാണ് കൂടുതലും കാര്യം. പിന്നെ
ഓക്കെ, നമ്മ നമ്മളിപ്പോഴത്തെ ടെസ്റ്റില് ഒരു എന്താ മാറ്റങ്ങളൊന്നും വരണ്ട എന്നാണോ പറയുന്നത്?
മാറ്റങ്ങൾ വരണം, പക്ഷെ അതനുസരിച്ചുള്ള സാമ്പത്തികം എവിടെ?
സാമ്പത്തികം നം- ഇല്ലല്ലോ. സാമ്പത്തികം ഉണ്ടോ ഇല്ലയോ നമുക്കറിയാൻ പാടില്ല. അവർ അവരുടേതായുള്ള രീതിയിൽ കൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് പോകുമ്പോഴത്തേക്കും സാമ്പത്തികം ഇല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. അങ്ങനെയല്ല വന്നേക്കണത്. അത് ഗണേശ് കുമാറിന്റെ വകുപ്പായാലും ശരി, ആരുടെ വകുപ്പിലായാലും ശരി, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സാമ്പത്തികം ഉണ്ട്. എല്ലാത്തിനും പ്രശ്നം സാമ്പത്തികവും. പിന്നെ ഒരു പരിധി വരെയൊക്കെ ഈ സർക്കാർ മറ്റുള്ള കാര്യങ്ങൾക്ക് സാമ്പത്തികം ഉണ്ട്, അവരുടേതായിട്ട് സ്വന്തം കാര്യങ്ങൾ.
മാറ്റം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ മാറ്റം ചെയ്യാനുണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് സത്യത്തിൽ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത് വെച്ചാൽ ഈ ട്രസ്റ്റിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് അവർ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഡ്രൈവിംഗ് സ്കൂളിൽ പറയുന്നതനുസരിച്ച് ഇപ്പോൾ ഗണേഷ് കുമാർ സാർ പറയുന്നത് നല്ല കാര്യമല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ ആ, ധാരാളം ആക്സിഡന്റുകൾ സംഭവിക്കുന്ന ഒരു നിലയിൽ അദ്ദേഹം പറയുന്നത് പൂർണ്ണമായിട്ടും എല്ലാവരും അംഗീകരിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.